അഞ്ചാമത് സൗത്ത് ഇന്ത്യ സീനിയർ റോൾ ball ചാമ്പ്യൻഷിപ്പിന് അടിമാലിയിൽ തുടക്കമായി. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
South India Roll Ball Association, Kerala Roll Ball Association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് രണ്ട് ദിവസത്തെ South India Senior Roll Ball Championship Adimali Vishwadeepthi Public സ്കൂളിൽ നടക്കുന്നത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ഒറിജിൻ ഇന്ത്യയിൽ നിന്നാണ് എന്നറിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായി നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നാൽപ്പത് അമ്പത് രാജ്യങ്ങളോളം ഇത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഇവൻ്റാണ്. ഈ ഇവൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, അക്കാഡമിക് മികവിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്താനും കുട്ടികൾ വളർന്നു വരുന്ന പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയുന്ന തലത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്.
Kerala Roll Ball Association President Doctor Rajmohan Pillai അധ്യക്ഷത വഹിച്ചു. Roll Ball Federation of India President Tapan Achari മുഖ്യാതിഥിയായി. റോൾ ബോൾ അസോസിയേഷൻ സംസ്ഥാന joint secretary P K Rajendran, Adimali ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, South Indian Roll Ball Association General Secretary M B Subrahmanyam, Kerala State Roll Ball Association Secretary Saji S, Idukki ജില്ലാ Sports Council Secretary Shine, Vishwadeepthi Public School Principal Father Doctor Rajesh George, Father Shindo എന്നിവർ സംസാരിച്ചു. പോണ്ടിച്ചേരി, ആന്ധ്രാപ്രദേശ് ടീമുകൾ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടി. ചാമ്പ്യൻഷിപ്പിന്റെ സമാപന സമ്മേളനത്തിൽ എം പി, എം എൽ എമാർ തുടങ്ങിയ ജനപ്രതിനിധികൾ പങ്കെടുക്കും. നാളെ ചാമ്പ്യൻഷിപ്പ് സമാപിക്കും. News bureau, Adimali.